എത്തിക്കുക എന്ന ലക്ഷ്യവുമായി തുടങ്ങി വെച്ച ഈ സംരംഭം ഇന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് 2000-ന് പുറത്ത് സ്റ്റോറുകളായിട്ട് 56 രാജ്യങ്ങളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിന്റെ ഇന്ത്യയിലേക്ക് എത്തിയതിന്റെ 10-ാമത്തെ വാർഷികമാണ് നടക്കുന്നത്. അങ്ങനെ ഡെക്കാത്തലോണിലെ സ്റ്റാഫ് എല്ലാം ഓടാനായിട്ട് വരേണ്ട ആൾക്കാർക്ക് തലേന്ന് അവരുടെ ചെസ്റ്റ് നമ്പറുകളും അവർക്ക് ധരിക്കാനുള്ള ടീഷർട്ടുകളും ഒക്കെ കൊടുക്കുന്നതിന് തിരക്കിലായിരുന്നു. എന്നെ ഈ ഇവന്റ് ഹോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കുട്ടനാട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 25-ന് പുറത്ത് മാരത്തോണുകൾ ഹോസ്റ്റ് ചെയ്തും ഓർഗനൈസ് ചെയ്തും എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് എന്നെ ഇവര് ഇത് വിളിച്ചു വരുത്തി ഇത് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം സ്റ്റോർ ലീഡറുമായിട്ടും അവിടുത്തെ മറ്റ് സീനിയർ മാനേജർമാരുമായിട്ടും ഒക്കെ ചർച്ച ചെയ്ത് ഈ ഇവന്റിന്റെ ഫുൾ പ്ലാനും പദ്ധതിയെല്ലാം തയ്യാറാക്കി വളരെ വിജയകരമായിട്ട് നടത്തുന്നതിന് വേണ്ടി. അതിനുശേഷം ഞങ്ങൾ അന്നത്തേക്ക് പിരിയുകയാണ്.
Hi guys, good morning. ഇപ്പൊ സമയം രാവിലെ 5:30 മണിയാണ്. നമ്മൾ രാവിലെ തന്നെ റെഡി ആയിട്ട് ഡെക്കാത്തലോണിന്റെ കാലിക്കറ്റിൽ ബ്രാഞ്ചിൽ അവന്റെ സ്റ്റേജിലാണ്. 10th anniversary സെലിബ്രേഷൻസിന്റെ ആരംഭമാണിപ്പം. വോളണ്ടിയേഴ്സൊക്കെ റൂട്ടിലേക്ക് പോകാനുള്ളവരൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ആൾക്കാരൊക്കെ നിറച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ആനിവേഴ്സറി സെലിബ്രേഷൻ നടക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബ്രാഞ്ചിൽ തന്നെയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇനി അങ്ങോട്ട് ഒരു ആഘോഷം തന്നെ ആയിരിക്കും. ഓട്ടവും മത്സരവും അതുപോലെ തന്നെ സമ്മാനം കൊടുപ്പും കുറെ ആൾക്കാരെ ആദരിക്കലും ഒക്കെ ആയിട്ട് ഇനി ഒരു 3-4 മണിക്കൂർ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു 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 സെലിബ്രേഷൻ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് വീഡിയോ മുഴുവൻ കണ്ടിട്ട് അവസാന ഭാഗത്ത് ബാക്കി കാര്യങ്ങൾ പറയാം.
5 kilometre runs ഇന്ന് കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും സന്തോഷകരമായ വാർത്ത, ഇന്ന് നമ്മുടെ കാലിക്കറ്റ് സ്റ്റോറിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ 10th anniversary സെലിബ്രേഷനിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ഈ കായിക മാമാങ്കത്തിലേക്ക് വന്നെത്തിയിരിക്കുന്ന എല്ലാ കായിക താരങ്ങളെയും ഒരിക്കൽ കൂടി കാലിക്കറ്റ് സ്റ്റോറിന്റെ പേരിലുള്ള എല്ലാ സ്വാഗതവും ആശംസിക്കുകയാണ്. ഉടൻ തന്നെ നമ്മുടെ ഈ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട കാര്യപരിപാടികൾ ആരംഭിക്കുന്നു. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി ഈ സ്റ്റോറിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സുംബ ഇൻസ്ട്രക്ടറാണ് നമുക്ക് വേണ്ടിയിട്ട് വാമപ്പ് സെഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 10 കിലോമീറ്റർ റണ്ണിന് വന്നെത്തിയിരിക്കുന്ന ആൾക്കാർ ഇതിനുള്ളിലേക്ക് കടന്നു വരിക. 5 കിലോമീറ്റർകാർക്കും ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ഫ്ലാഗ് ഓഫ് സെപ്പറേറ്റ് ആണ്.
വാമപ്പിന് റെഡി അല്ലേ? സുംബ ചെയ്തിട്ടുണ്ടോ മുന്നേ? Yes, okay. So licensed Zumba trainer and also as well as a Sync member, അതായത് സ്ട്രോങ് നേഷൻ.
2.5-ലുണ്ട്. ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ട് എടുക്കാതിരിക്കുക. പുതുതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഇഞ്ചുറി ഇല്ലാതെ ഇവിടെ വന്ന് റണ്ണ് ഫിനിഷ് ചെയ്യുക. 3, 2, 1, go! All the best, all the best. റോഡിന്റെ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്യുക. വോളണ്ടിയേഴ്സിന്റെ ഇൻസ്ട്രക്ഷൻസ് അനുസരിക്കുക. വളരെ സുരക്ഷിതമായിട്ട് ഓടുക. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്.
അങ്ങനെ നമ്മുടെ റണ്ണിങ് ഇവന്റ് വളരെ വിജയകരമായിട്ട് തുടങ്ങി വെച്ചു. ഇനിയിപ്പോ റണ്ണേഴ്സ് ഫിനിഷ് ചെയ്യേണ്ട സമയമാണ്. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിനിഷ് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും വിജയികളാണ്. ആദ്യം ഓടിയെത്തുന്നോ രണ്ടാമത് ഓടിയെത്തുന്നോ എന്നുള്ളതൊന്നും ഇവിടെ ഒരു പ്രശ്നമേ അല്ല. ഓട്ടം തുടങ്ങി ആരൊക്കെ ഫിനിഷ് ചെയ്യുന്നോ അവരെല്ലാം ഇങ്ങനെയുള്ള മത്സരങ്ങൾ വിജയികളായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
എന്ന നമ്പർ ലിമിറ്റ് ചെയ്തത്. ഒരു പക്ഷേ രജിസ്ട്രേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തിരുന്നെങ്കിൽ 1000-ന് പുറത്തേക്ക് പോയേനെ. വരും വർഷങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ റോഡുകളൊക്കെ മികച്ച രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് മികച്ച രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആയിരക്കണക്കിന് ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വരും വർഷങ്ങളിൽ സംഘടിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരും ഉടൻ തന്നെ പിരിഞ്ഞു പോകാതിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സമാപന സമ്മേളനം ആരംഭിക്കുന്നു. ഗ്രൂപ്പ് ഫോട്ടോ സെഷൻ ഉണ്ടാവും. സമാപന സമ്മേളനം തന്നെ വരുവാണ് സ്റ്റേജിലോട്ട്. കമോൺ, നല്ല കൈയടി കൊടുക്കാം. കൈയടി പോരാ. ആ ഗിരിയ ചേച്ചിക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. 60+ കാറ്റഗറിയിലെ വിന്നറാണ്. നിങ്ങൾക്കൊക്കെ ഓടാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോഴാണ് ചേച്ചി ഈ 10 കിലോമീറ്റർ റണ്ണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. Thank you, thank you so much.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്റെ എല്ലാമെല്ലാമായ റണ്ണേഴ്സ്, ഡെക്കാത്തലോണിൽ ഞാൻ കുറച്ച് കാലമായി ജോയിൻ ചെയ്തിട്ട്, ഞാൻ മുമ്പേ സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ കളിക്കാൻ പോവായിരുന്നു. ഫുട്ബോളിന്റെ ഫോർവേഡ് കളിക്കുന്ന ആളാണ്, വനിതാ ഫുട്ബോളിന്റെ. പിന്നെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പിന്നെ അതെല്ലാം വിട്ടു. പിന്നെ ജോലിയായി, ജോലി റിട്ടയർ ചെയ്തപ്പോഴാണ് വീണ്ടും ഞാൻ ഇതിൽ സജീവമായി പ്രവർത്തിക്കുന്നത്.
Bineesh Thomas അത് നമ്മളെ സ്പെഷ്യൽ റിക്വസ്റ്റ് കഴിഞ്ഞിട്ടാണ് വന്നത്. We are honouring with marathon running shoe.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ Decathlon കാലിക്കറ്റിന്റെ 10th anniversary സെലിബ്രേഷൻസിനോടനുബന്ധിച്ച് നടന്ന 5 കിലോമീറ്റർ 10 കിലോമീറ്റർ റണ്ണ് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ 7ഓളം സ്റ്റോറുകളിലായിട്ട് 3000-ൽ പരം ആൾക്കാർ ഇതിൽ പങ്കെടുത്തെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് കാലിക്കറ്റ് ഡെക്കാത്ലോണിലാണ്. 600-ൽ പരം ആൾക്കാർ പങ്കെടുത്തു. ആളുടെ എണ്ണം കൂടിയിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രജിസ്ട്രേഷൻ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. ഇനിയും പുതിയ പുതിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ സൈനിങ് ഓഫ്. Thank you.